നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാളിനെ ചുറ്റി പുറത്തേക്കെന്ന് തോന്നിച്ച പന്ത് കറങ്ങിത്തിരിഞ്ഞ് വലയിലേക്ക് കയറുന്ന എത്ര തവണ നമ്മൾ റോബർട്ടോ കാർലോസിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അതേ സാക്ഷാൽ റോബർട്ടോ കാർലോസിനെ സാക്ഷി നിർത്തിക്കൊണ്ട് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെ Declan Rice ആ വിസ്മയം ആവർത്തിച്ചു. ഒരു തവണ ഞെട്ടിച്ചു, അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിനേക്കാൾ ഈവൻ ബെറ്റർ ആയിട്ട് അടുത്ത ഫ്രീ കിക്ക് ഗോൾ. അങ്ങനെ മൂന്ന് പൂജ്യത്തിന് റയൽ മാഡ്രിഡിനെ ആഴ്സണൽ പരാജയപ്പെടുത്തുമ്പോൾ രണ്ട് ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളുകളാണ് Declan Rice നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒറ്റക്കളിയിൽ രണ്ട് ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിട്ടുള്ളത് റിവാൾഡോയും ക്രിസ്ത്യാനോയും നെയ്മറും ഹക്കീം സിയേച്ചും മാത്രമാണ്. Declan Rice റയൽ മാഡ്രിഡിനെതിരെ നോക്കൗട്ട് സ്റ്റേജിൽ അത് നേടുന്ന ആദ്യ താരം എന്ന നേട്ടത്തിലേക്ക് കൂടി കടന്നുപോയിരിക്കുന്നു. ഇതിനു മുമ്പ് നോക്കുക, അദ്ദേഹം ഒറ്റ ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോൾ പോലും നേടിയിട്ടുണ്ടായിരുന്നില്ല. അൻപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിൻ്റെ first career direct free kick goal വരുന്നത് റയലിനെതിരെ. പന്ത്രണ്ട് മിനിറ്റിന് ശേഷം രണ്ടാമത്തെ ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളും അദ്ദേഹം നേടുന്നു. അൺബിലീവബിൾ അൺബിലീവബിൾ സ്റ്റെഫാണ് ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ ഇപ്പോൾ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് രണ്ട് തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒറ്റക്കളിയിൽ നേടിയിട്ടുള്ളവർ ഡെക്ലാൻ റൈസിൻ്റെത് പുതിയ അഡീഷനാണ്. ഹക്കീം സിയേച്ച് രണ്ട് ഗോളുകൾ, Neymar junior, Cristiano Ronaldo. So ഈ ഒരു നേട്ടത്തിലേക്ക് അദ്ദേഹം കൂടി എത്തുമ്പോൾ അത് വലിയ ഒരു ബൂസ്റ്റിംഗ് ആണ് ആഴ്സണലിന് നൽകുന്നത്. റയൽ മാഡ്രിഡിന് കൊടുക്കുന്നതോ വലിയ ഷോക്കുമാണ്. ഇന്നലത്തെ കളി നോക്കുക, നാൽപ്പത്തി മൂന്ന് ടച്ചുകൾ, രണ്ട് ഫ്രീ കിക്ക് ഗോളുകൾ, അഞ്ച് ഷോട്ടുകളിൽ നാലെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, മുപ്പത് പാസുകളിൽ ഇരുപത്തേഴെണ്ണം ആക്യുറേറ്റായി, ഒരു ഡ്രിബിളിംഗ് അറ്റംപ്റ്റ് അത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു. സോ മിന്നും പ്രകടനമാണ് Declan Rice നടത്തിയിട്ടുള്ളത്. എങ്ങനെ ഈ ഗോളുകൾ വന്നു? ഈ ഫ്രീ കിക്ക് ഗോളുകൾ വന്ന വഴി ഏതാണ്? പ്രൈം വീഡിയോയിൽ അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നു, പലതവണ ഞാൻ വാളിന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഒറിജിനലി ഞാനത് ക്രോസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത് ആദ്യത്തെ ഫ്രീ കിക്ക്. പക്ഷേ അപ്പോൾ ഞാൻ കണ്ടു കോർട്ടോയുടെ പൊസിഷൻ എവിടെയാണെന്ന് ഞാൻ കണ്ടു, വാൾ എങ്ങനെ നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ എനിക്കൊരു തോന്നൽ വലയിലേക്ക് അടിച്ചാലോ എന്ന്. അതാണ് അവിടെ സംഭവിച്ചത്. രണ്ടാമത്തെ ഫ്രീ കിക്ക് പിന്നെ ഞാൻ വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ അടിച്ചു കയറ്റിയതാണ് എന്ന് കൂടി Declan Rice പറയുന്നു. എന്തായാലും ഞെട്ടിച്ചിരിക്കുകയാണ് റയൽ മാഡ്രിഡിനെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.